റമദാനിൽ ദുബായിലും അബുദാബിയിലും റോഡ് ടോൾ ഈടാക്കുന്ന സമയത്തിലും നിരക്കിലും മാറ്റമുണ്ടാകും. ദുബായിലെ സാലിക്കും അബുദാബിയിലെ ദർബും പുതുക്കിയ ടോൾ നിരക്ക് പ്രഖ്യാപിച്ചു.
ദുബൈയിലെ ടോൾ ഗേറ്റ് ഓപ്പറേറ്ററായ സാലിക് റമദാനിൽ ഗതാഗതത്തിലും നഗരത്തിലെ ഓഫീസ് സ്കൂൾ സമയത്തിലുമുണ്ടാകുന്ന മാറ്റങ്ങളുമായി ബന്ധപ്പെട്ടാണ് നിരക്ക് പരിഷ്കരിച്ചത്. തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ വൈകുന്നേരം 5 വരെ പീക്ക് നിരക്കായ 6 ദർഹം ഈടാക്കും. രാവിലെ 7 മുതൽ രാവിലെ 9 വരെയും വൈകിട്ട് 5 മുതൽ പുലർച്ചെ 2 വരെയും ലോ പീക്ക് നിരക്കായ 4 ദർഹം ഈടാക്കും. പുലർച്ചെ 2 മുതൽ രാവിലെ 7 വരെ നിരക്ക് സൗജന്യമായിരിക്കും. ഞായറാഴ്ചയും മറ്റു പൊതു അവധി ദിവസങ്ങളിലും രാവിലെ 7 മുതൽ പുലർച്ചെ 2 വരെ 4 ദർഹമായിരിക്കും നിരക്ക്. പുലർച്ചെ 2 മുതൽ രാവിലെ 7 വരെ സാലിക് സൗജന്യമാകും. അബുദാബിയിൽ റമദാനിൽ തിങ്കൾ മുതൽ ശനി വരെയുള്ള ദിവസങ്ങളിൽ തിരക്കേറിയ സമയങ്ങളിൽ മാത്രമാണ് ടോള് ഈടാക്കുക. രാവിലെ 8 മുതൽ 10 വരെയും ഉച്ചകഴിഞ്ഞ് 2 മുതൽ 6 വരെയുമാണ് ടോൾ സമയം. ഈ സമയങ്ങളിൽ ഗേറ്റ് കടന്നുപോകുന്ന ഓരോ വാഹനത്തിൽ നിന്നും 4 ദർഹം വീതം ടോൾ ഈടാക്കും. ഞായറാഴ്ചകളിൽ ടോൾ പൂർണ്ണമായും സൗജന്യമായിരിക്കും. റമദാനിൽ ഓരോ എമിറേറ്റിലും പാർക്കിംഗ് ഫീസ് ഈടാക്കുന്ന സമയത്തിലും മാറ്റം പ്രഖ്യാപിച്ചിട്ടുണ്ട്. Media one, Dubai.